എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റിന്റെ ഗതി തന്നെ മാറ്റിയ ഒരു അൻപത് വർഷത്തെ ചരിത്രമാണ്. ഒരു പുതിയ രാജ്യത്തിന്റെ പിറവിയിൽ തുടങ്ങി പതിറ്റാണ്ടുകൾ നീണ്ട സംഘർഷങ്ങൾക്കൊടുവിൽ സമാധാനത്തിന്റെ പടിവാതിൽക്കൽ വരെ എത്തിയ ആ നിർണായക സംഭവങ്ങളിലേക്ക് നമുക്കൊന്ന് വേഗത്തിൽ കടന്നു ചെല്ലാം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഈ നാല് തീയതികളില്ലേ, ഇതാണ് നമ്മുടെ ഈ കഥയുടെ അടിസ്ഥാനം. ഓരോ സംഭവവും അടുത്തതിന് വഴിയൊരുക്കുകയായിരുന്നു. നമ്മുടെ ഈ കഥയുടെ തുടക്കം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ സമയത്താണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ യൂറോപ്യൻ ശക്തികൾക്ക് അവരുടെ നിയന്ത്രണം പതിയെ നഷ്ടപ്പെട്ടു തുടങ്ങിയൊരു കാലം. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്ന പേരിൽ ബ്രിട്ടനായിരുന്നു ഈ പ്രദേശം ഭരിച്ചിരുന്നത്. പക്ഷെ വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾ കാരണം അവർക്ക് മടുത്തു. ഒടുവിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാനായി വിഷയം പുതുതായി രൂപീകരിച്ച ഐക്യരാഷ്ട്രസഭയ്ക്ക്, അതായത് യു എന്ന് കൈമാറി. അപ്പോ യു എൻ മുന്നോട്ട് വെച്ച പരിഹാരം എന്തായിരുന്നു? ആ പ്രദേശം വിഭജിക്കുക. പക്ഷേ ഒരു രാഷ്ട്രീയ പരിഹാരമായി കണ്ട ആ തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിന് തിരികൊളുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ആ യുദ്ധം സത്യത്തിൽ അടുത്ത മുപ്പത് വർഷത്തേക്ക് മിഡിൽ ഈസ്റ്റിനെ നിർവചിക്കാൻ പോകുന്ന ഒരു തുടർ സംഘർഷങ്ങളുടെ തുടക്കം കുറിക്കുകയായിരുന്നു. അധികം വൈകിയില്ല, കൃത്യം എട്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ അടുത്ത വലിയൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഈജിപ്ത് സൂയസ് കനാൽ ദേശസാൽക്കരിച്ചതായിരുന്നു കാരണം. ഇസ്രായേലും ഫ്രാൻസും ബ്രിട്ടനും ഒരുമിച്ച് ഈജിപ്തിനെതിരെ തിരിഞ്ഞു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന ആറു ദിവസത്തെ യുദ്ധം വന്നു. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ആ യുദ്ധം മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടം തന്നെ നാടകീയമായി മാറ്റിവരച്ചു. അതിനും ആറു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ യോം കിപ്പൂർ എന്ന വിശുദ്ധ ദിവസം ഒരു അപ്രതീക്ഷിത ആക്രമണം ആ പ്രദേശത്തെ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടു. എന്നാൽ ഒരു വശത്ത് ഈ യുദ്ധങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ മറുവശത്ത് ഏറ്റവും ശക്തമായ അറബ് രാഷ്ട്രമായ ഈജിപ്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം സംഭവിക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ വിപ്ലവം ഗമാൽ അബ്ദുൽ നാസറിനെ അധികാരത്തിലെത്തിച്ചു. അദ്ദേഹം പാൻ അറബിസം എന്ന ആശയത്തിലൂന്നി ഒരു ഏകീകൃത അറബ് ലോകത്തിനുവേണ്ടി വളരെ ശക്തമായി വാദിച്ചു. പക്ഷേ നാസറിന്റെ മരണത്തിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലെ യുദ്ധത്തിനും ശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന അൻവർ സാദത്ത് അന്ന് ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു നിർണായകമായ കാര്യം ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ സമാധാന ഉടമ്പടി ഇസ്രയേലിനെതിരെയുള്ള അറബ് രാജ്യങ്ങളുടെ ഐക്യത്തിൽ വലിയൊരു വിള്ളൽ വീഴ്ത്തി. അതോടെ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മൊത്തത്തിലങ്ങ് മാറിമറിഞ്ഞു. ഈജിപ്തിനെ പോലുള്ള പ്രമുഖ അറബ് രാജ്യങ്ങൾ അവരുടെ നിലപാടുകൾ മാറ്റിയപ്പോൾ പലസ്തീൻ പ്രസ്ഥാനം സ്വന്തം നിലയ്ക്ക് സംഘടിക്കാനും ഒരു പുതിയ ദിശ കണ്ടെത്താനും തുടങ്ങി. ഇതോടെ സംഘർഷത്തിന് ഒരു പുതിയ മുഖം വന്നു. ഇന്തിഫാദ എന്നറിയപ്പെട്ട ഈ ജനകീയ മുന്നേറ്റമായിരുന്നു ആ കാലഘട്ടത്തെ പിന്നെ നിർവചിച്ചത്.
ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. കാരണം ഈ പലസ്തീനിയൻ പ്രതിരോധത്തെ മുന്നോട്ട് നയിക്കാൻ രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ ഉയർന്നുവന്നു. പ്രത്യയശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവയായിരുന്നു. ശരി, ഇനി നമുക്ക് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേക്ക് പോകാം. ആ ദശകത്തിൽ ലോകത്ത് നടന്ന ചില സംഭവങ്ങൾ ഒരിക്കൽ കൂടി മിഡിൽ ഈസ്റ്റിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗൾഫ് യുദ്ധം മിഡിൽ ഈസ്റ്റിലെ സഖ്യങ്ങളെ മാറ്റിമറിച്ചു. അതോടെ ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യമുണ്ടായി. നയതന്ത്രപരമായ ചർച്ചകൾക്ക് പുതിയ വാതിലുകൾ തുറന്നുകിട്ടി. ആ തുറന്നുകിട്ടിയ പുതിയ സാധ്യതകൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ഓസ്ലോ കരാർ. നോർവേയിൽ വെച്ച് രഹസ്യമായി നടന്ന ചർച്ചകൾ ഒടുവിൽ വൈറ്റ് ഹൗസിന്റെ പുൽത്തകിടിയിൽ വെച്ചുള്ള ചരിത്രപരമായ ഒരു ഹസ്തദാനത്തിൽ അത് കലാശിച്ചു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കരാറുകളൊക്കെ ഒരു വലിയ മുന്നേറ്റം തന്നെയായിരുന്നു, സംശയമില്ല. പക്ഷേ അത് സമാധാനത്തിലേക്കുള്ള ഒരു നീണ്ട കഠിനമായ യാത്രയുടെ തുടക്കം മാത്രമായിരുന്നു. അപ്പോ സമാധാനത്തിന് ഒരു വഴി തെളിഞ്ഞെങ്കിലും യഥാർത്ഥ പ്രശ്നങ്ങൾക്കൊന്നും പൂർണ്ണമായ പരിഹാരമായില്ല. ഇത് ചരിത്രത്തിന്റെ അടുത്ത അധ്യായത്തിന് കളമൊരുക്കി, ഒപ്പം ഇന്നും ആ പ്രദേശത്തെ നിർവചിക്കുന്ന ഒരു വലിയ ചോദ്യം ലോകത്തിന് മുന്നിൽ ബാക്കി വയ്ക്കുകയും ചെയ്തു.